സമയപരിധിക്കുള്ളിൽ വ്യവസ്ഥകൾ പാലിക്കാനാകാതെ വന്നതോടെ ലോകബാങ്ക് പാകിസ്ഥാന് 4240 കോടിയുടെ വായ്പ മരവിപ്പിച്ചു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട് പർച്ചേസ് പവർ കരാർ പരിഷ്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾ പാലിക്കാത്തതോടെയാണ് വായ്പ റദ്ദാക്കിയത്. ഊർജ്ജരംഗത്ത് പാകിസ്ഥാന് വേണ്ടിയുള്ള 500 മുതൽ 600 മില്യൺ ഡോളർ വരെയുള്ള വായ്പയാണ് ലോകബാങ്ക് റദ്ദാക്കിയത്. 500 മില്യൺ ഡോളറായി നിശ്ചയിച്ചിരുന്ന വായ്പാ തുക പിന്നീട് 600 മില്യൺ ഡോളറായി ഉയർത്തിയിരുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പാകിസ്ഥാന് പുതിയ വായ്പകൾ നൽകില്ലെന്നും ലോകബാങ്ക് അറിയിച്ചു. ലോകബാങ്കിന്റെ തീരുമാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ്. ഈ സാമ്പത്തിക വർഷം IMF 2.5 billion ഡോളറിന്റെ ബാഹ്യ ധനസഹായക്കുറവ് കണ്ടെത്തിയെന്നും പുതിയ വായ്പകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നും വക്താവ് അറിയിച്ചു. പാകിസ്ഥാന്റെ പേസ് പ്രോഗ്രാമിന് 2021 ജൂണിലാണ് ലോകബാങ്ക് അംഗീകാരം നൽകിയത്. 400 മില്യൺ US ഡോളറിന്റെ ആദ്യ ഗഡു ഇതിനോടകം നൽകി. കരാറുകൾ പുനഃപരിശോധിക്കുന്നതിനോ ഏകദേശം 16 ബില്യൺ ഡോളർ വരുന്ന ഊർജ്ജ കടം പുനഃക്രമീകരിക്കുന്നതിനോ ചൈന തുടർച്ചയായി വിസമ്മതിച്ചതിനാൽ കരാറുകളുടെ പുനരാലോചനയിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്ന് ലോകബാങ്ക് കണ്ടെത്തി. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.